ചേട്ടാ, ഞങ്ങളിവിടെ കുറേ ബുദ്ധിമുട്ടിയാണ് താമസിക്കുന്നത്. അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷമേ ആയുള്ളൂ.
പിന്നെ റേഷൻ അരി ഉള്ള കാരണം ഞങ്ങൾ കഴിഞ്ഞു പോകുന്നു. എൻ്റെ മക്കളെ വളർത്തുന്നത് ചെമ്മീൻ പൊളിച്ചും കഷ്ടപ്പെട്ടുമാണ് വളർത്തുന്നത്. ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു സ്ഥലം പോലും ഇല്ലാത്ത ജീവിതമാണ് ഞങ്ങൾ ജീവിക്കുന്നത് ഇവിടെ. കൂട്ടുകാരിയുടെ വീട്ടുകളിൽ പോയിട്ട് വരുമ്പോൾ അമ്മ അവർക്ക് അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടമൊക്കെയാണ് പറയുന്നത്.
പാചകമൊക്കെ ചെയ്യുന്ന ഇവിടെയാണോ?
ഇവിടെ ചേട്ടാ ഞങ്ങൾ പാചകം ചെയ്യുന്ന,
ആ,
ഇവിടാണ് ഞങ്ങൾ കിടക്കുന്നത്.
കിടക്കുന്ന ഇവിടാണോ?
ആ
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ വണ്ടാനം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അപ്പോഴേ ഇന്നൊരു കുടുംബത്തിനെ കാണാൻ വേണ്ടി വന്നിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു കുഞ്ഞ് ഷെഡിലാണ് അമ്മയും മക്കളും എല്ലാവരും കൂടെ താമസിക്കുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഇവർ മുന്നോട്ട് പോകുന്നത് കേട്ടോ. കാരണം ചേച്ചിയുടെ ഹസ്ബൻഡൊക്കെ മരണപ്പെട്ടതാണ്, രണ്ട് മക്കളുണ്ട്, അവരെ വളർത്തണം. അപ്പോൾ ഇത് സ്വന്തം സ്ഥലമൊന്നുമല്ല, ഇതൊരു പുറമ്പോക്ക് ഭൂമിയാണ്. ഇവിടെ ഏറെ വർഷക്കാലമായിട്ട് താമസിക്കുന്ന ഒരു കുടുംബമാണ്. തൊട്ടടുത്ത് തന്നെ ലെവൽ ക്രോസ് ആണ്. ഇവിടുത്തെ ജീവിതം എന്ന് പറയുമ്പം പ്രയാസകരമായിട്ടുള്ള ജീവിതമാണ്. അപ്പോൾ അവരെക്കുറിച്ച് അറിയുകയുണ്ടായി, അങ്ങനെ അവരെ കാണാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. നമ്മൾ വീണ്ടും വീഡിയോകൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഞാനും കുറച്ച് ബുദ്ധിമുട്ടുകളിലൊക്കെ ആയിരുന്നു. അപ്പം വീണ്ടും നമ്മൾ തുടരുകയാണ്. അപ്പം ശരിക്കും ഈ ഒരു കുടുംബത്തെ കാണാൻ വേണ്ടിയാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, അതും കൂടെ കൊടുക്കണം. അപ്പോൾ ഇവർ താമസിക്കുന്നതെന്ന് പറയുമ്പം ഈ കാണുന്ന ഈ ഒരു ചെറിയ ഷെഡിലാണ് കേട്ടോ. അപ്പോൾ അവിടെ ഈ ഷെഡിലെന്ന് പറയുമ്പോൾ വലിയ ബുദ്ധിമുട്ടിയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം ഈ മക്കളുമായിട്ട് കിടക്കുക എന്ന് പറയുന്നത് ചുമ്മാ ഒന്ന് കിടന്നു പോകാം അല്ലേ ചേച്ചി, അങ്ങനെയുള്ളൂ.
അതെ,
ഈ പാചകമൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പം ഇവിടെ തന്നെയാണ് പാചകം ചെയ്യുന്നത്. കിടന്നുറങ്ങുന്നതെന്ന് പറയുമ്പം തൊട്ടടുത്ത് ഒരു ഒറ്റ കട്ടിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനകത്താണ് അവർ കിടന്നുറങ്ങുന്നത്.
അതുപോലെ തന്നെ മഴ പെയ്താലൊക്കെ
മഴ പെയ്താൽ ഒക്കെ എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ചേച്ചി ഇത് അങ്ങോട്ട് വെച്ചേക്കാം,
ഒരുപാട് നന്ദിയുണ്ട്.
ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ മതി.
ചേട്ടാ, ഞങ്ങളിവിടെ കുറേ ബുദ്ധിമുട്ടിയാണ് താമസിക്കുന്നത്. അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷമേ ആയുള്ളൂ. അമ്മയാണ് ഞങ്ങളെ പഠിപ്പിക്കുന്നത്. ജോലി ചെമ്മീൻ പുളിയാണ് അമ്മയുടെ.
അമ്മ ചെമ്മീൻ പൊളിക്കാനാണോ പോകുന്നത്?
ആ, ഇവിടാണ് ഞങ്ങൾ കിടക്കുന്നത്.
കിടക്കുന്ന ഇവിടാണോ?
ആ.
Okay okay. ഈ ഒരു കുഞ്ഞു ഷെഡിലാണ് നമ്മുടെ നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നത് അല്ലേ? Okay okay. Mock പഠിച്ച ആരാകാനാണ് ആഗ്രഹം?
എനിക്ക് I P S ആകാനാണ് ആഗ്രഹം.
I P S കാരിയാകാനാണ് ആഗ്രഹം. സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്നതിൻ്റെ കാഴ്ചകൾ കാണാം. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടിലാണ് ഈ ഒരു കുടുംബം മുന്നോട്ട് പോകുന്നത്.
എൻ്റെ പേര് രമ്യ എന്നാണ്. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ഒരു വർഷമായി. എൻ്റെ മക്കളെ വളർത്തുന്നത് ചെമ്മീൻ പൊളിച്ചും കഷ്ടപ്പെട്ടുമാണ് വളർത്തുന്നത്. ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു സ്ഥലം പോലും ഇല്ലാത്ത ജീവിതമാണ് ഞങ്ങൾ ജീവിക്കുന്നത് ഇവിടെ. വളരെ കഷ്ടപ്പാടാണ്. ഒരു ബാത്റൂം പോലും ഇല്ല. രാത്രി കാലങ്ങളിൽ ഞങ്ങൾ പേടിച്ചാണ് ഇവിടെ കഴിയുന്നത്. പിന്നെ
നമ്മളുടെ നമ്മൾ ഈ കാണുന്ന സ്ഥലം എന്ന് പറയുന്ന ചേച്ചി, ഇത്
ഇത് പുറമ്പോക്കിൻ്റെ, റെയിൽവേ പുറമ്പോക്കാണ് ഈ വീടും സ്ഥലവും ഒക്കെ.
നമുക്കിത് പതിച്ചു നൽകത്തൊന്നുമില്ലല്ലോ.
ഇല്ലില്ല, അവർ മാറിക്കൊടുക്കാൻ പറയുമ്പോൾ പെട്ടെന്ന് മാറിക്കൊടുത്തേ പറ്റത്തുള്ളൂ. പിന്നെ റേഷൻ അരി ഉള്ള കാരണം ഞങ്ങൾ കഴിഞ്ഞു പോകുന്നു.
ചെമ്മീൻ പുളിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണ് പോകുന്നത്? രാവിലെ പോവോ?
ചെമ്മീൻ പൊളി എൻ്റെ ജോലി തീർത്തിട്ട് ഞാൻ രാവിലെ ആറ് മണിക്ക് പോയി പിന്നെ വരുന്നത് തീരുമ്പോഴാണ്.
ആ ആ ആ
കയ്യും കാലും എല്ലാം പൊട്ടിയാണ് വരുന്നത്.
അപ്പം കുഞ്ഞു പഠിക്കുന്നത് എത്രല്ല? പത്തിലോ?
മോള് പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ആ, മോൻ പഠിക്കുന്നത്
മോൻ പഠിക്കുന്ന ആറാം ക്ലാസ്സിലാണ്.
ആറാം ക്ലാസ്. രണ്ട് കുട്ടികളെ വളർത്തണം. നമ്മുടെ വീടിൻ്റെ ഈ ഷെഡിൻ്റെ സാഹചര്യം ഈ വീഡിയോ കാണുന്നവർക്ക് തന്നെ മനസ്സിലാവും. ഇവിടെയാണോ ഈ കുക്കിംഗ് ഒക്കെ ചെയ്യുന്നത്?
ഇവിടെയാണ് ഞങ്ങൾ കുക്ക് ചെയ്യുന്നത്.
ആ ആ
കിടക്കുന്നത് അപ്പുറത്താണ്.
ഞാൻ ചോദിക്കട്ടെ ചേച്ചി, ഇത് വണ്ടാനം ഹോസ്പിറ്റലിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലമാണ്.
അതെ,
ഈ കുട്ടികളൊക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ ഈ ഒരു ഷെഡിൽ കിടക്കുന്നത് ബുദ്ധി
പേടിച്ച് തന്നെയാണ്. രാത്രി എന്തെങ്കിലും അനക്കം കേട്ടാൽ തന്നെ പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ എണീറ്റിരിപ്പാണ് ഇവിടെ. പിന്നെ ഒരു നേ കണ്ണടച്ച് വരുമ്പോൾ അങ്ങ് ഉറങ്ങിപ്പോകും. പിന്നെ ട്രെയിനിൻ്റെ സൗണ്ടാണ്.
തൊട്ടടുത്ത് തന്നെ റെയിൽപാളമാണ് കേട്ടോ. ചാക്കൊക്കെ വെച്ചിട്ട് മറച്ചിട്ടുള്ള ഈ ഒരു ഷെഡിലാണ് ഇവർ കഴിയുന്നത്. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടിൽ മുന്നോട്ട് പോകുന്ന ഒരു കുടുംബമാണ്. മോൾക്ക് പറഞ്ഞു I P എസ്സുകാരി ആകാനാണ് ആഗ്രഹം, ചേച്ചിക്ക് പഠിപ്പിക്കാനായിട്ടുള്ളൊരു നിവൃത്തിയില്ല അല്ലേ?
അതെ, എൻ്റെ മോക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
പറഞ്ഞു.
പക്ഷേ നമ്മളെ കൊണ്ട് പറ്റത്തില്ല അത്രയും വരെ പോകാൻ. എന്നാലും കഷ്ടപ്പെട്ടാണെങ്കിലും ഞാൻ പഠിപ്പിക്കും അവരെ.
നമ്മൾ ഇപ്പം നിങ്ങളെല്ലാവരും കൂടെ ഇവിടെയാണോ കിടക്കുന്നത്?
ഇവിടെയാണ് ഞങ്ങൾ മൂന്നുപേരും ഇവിടെ താമസിക്കുന്നത്, ഇവിടെ കിടക്കുന്നത്.
ആ,
പിന്നെ ഒരു സഹായം എന്ന് പറഞ്ഞ പോലെ ഈ രണ്ട് സൈക്കിൾ ഞങ്ങൾക്ക് കിട്ടിയത് ആരെ ഒരാൾ മേടിച്ചു തന്നതാണ്.
ഇതാരെങ്കിലും വാങ്ങിച്ചു തന്നെയാണോ? ആ ആ ആ അപ്പോൾ ഈ ഒരു ഷെഡിൽ ശരിക്കും ബുദ്ധിമുട്ടിയാണ് താമസിക്കുന്നത്.
ബുദ്ധിമുട്ടാണ്. പിന്നെ എനിക്ക് ബുദ്ധിമുട്ട് വരുവാണ് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ സാധനങ്ങളൊക്കെ ആണെങ്കിലും കൊണ്ടുവന്ന് കഴിയുന്നത്
ഈ ഈ സാധനങ്ങളൊക്കെ അവിടെ നിന്നൊക്കെ കൊണ്ടുവന്ന് അടുപ്പിച്ച് വെക്കുന്നത് അല്ലേ?
എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. പിന്നെ കടയിൽ നിന്നാണെങ്കിൽ കടം മേടിച്ചാണ് ഞങ്ങൾ കഴിയുന്നത്.
ആ ആ മോളുടെ കൂട്ടുകാരികൾക്കൊക്കെ അറിയാവോ നമ്മളുടെ ഈ ഒരു സാഹചര്യമൊക്കെ?
ആ, അറിയാം.
അവരെയൊക്കെ ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുമോ?
ആ, ചെയ്തിട്ടുണ്ട്.
കൂട്ടുകാരിയുടെ വീട്ടുകളിൽ പോയിട്ട് വരുമ്പോൾ അമ്മ അവർക്ക് അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടമൊക്കെയാണ് പറയുന്നത്.
അപ്പോൾ ചേച്ചിയുടെ പ്രശ്നങ്ങളൊക്കെ മാറും. ചേച്ചി ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ചേച്ചി എല്ലാവരും
എല്ലാവരും എന്നെ സഹായിക്കണം ഈ വീഡിയോ കണ്ടിട്ട്.
ഇവിടെ ആർക്കും അന്വേഷിക്കാം. ഈ ഇപ്പം കറക്റ്റ് സ്ഥലം എന്ന് പറയുന്നത് വണ്ടാനം ഹോസ്പിറ്റലിനടുത്താണ് അല്ലേ? ഇത് കറക്റ്റ് സ്ഥലം ഏതാണ് ചേച്ചി?
അതെ, നീർക്കുന്ന നീർക്കുന്ന
നീർക്കുന്നമാണ്. അതായത് ഹോസ്പിറ്റലിൻ്റെ അതുവഴി നമ്മൾ വരുമ്പം ലെവൽ ക്രോസ് ഇറങ്ങിയിട്ടാണ്.
ഇറങ്ങിയിട്ട് ഫസ്റ്റ് ലെഫ്റ്റ് കയറി ട്രെയിനിൻ്റെ റെയിൽവേ പാളത്തിൻ്റെ ഫസ്റ്റ് ലെഫ്റ്റ് കയറി ടേൺ കയറി വന്ന നമ്മുടെ വീട് കാണാം.
നമ്മൾ ഇവിടെ എത്ര നാളായിട്ട് താമസിക്കുന്നുണ്ട് ചേച്ചി?
ഞാൻ നാല് വർഷമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്.
താമസിക്കാൻ തുടങ്ങിയിട്ട് നമുക്ക് സ്വന്തമായിട്ടൊരു ഭൂമി കിട്ടാനായിട്ടുള്ള ഒരു
ലൈഫിൻ്റെ ഇതിലൊക്കെ കൊടുത്തിട്ട് ഇന്ന് രണ്ടായിരത്തി പതിനെട്ട് ഫിഷറീസ് ഞാൻ കൊടുത്തത്. ഇതുവരെ വന്ന് നോക്കും പോകും, അല്ലാതെ ഒന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ഇപ്പം ചേച്ചിയും മക്കളുമായിട്ടുള്ള ജീവിതം എന്ന് പറയുന്നത് വളരെ ദുരിതത്തിലാണ്.
ഇത്
ഈ മോളും ഒരു അനിയൻ മോനും ഉണ്ടല്ലേ? അപ്പോൾ എല്ലാവരും കൂടി ഈ ഒരു ഷെഡിൽ അത്രയും ബുദ്ധിമുട്ടിയാണ് താമസിക്കുന്നത്.
ഒരു മോനുണ്ട്.
അപ്പം ഈ ചേച്ചിയുടെ ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. അപ്പം ഞാൻ അക്കൗണ്ട് ഡീറ്റെയിൽ ചേച്ചിയുടെ കൊടുക്കാം, വീഡിയോയിൽ കൊടുക്കാം. ചേച്ചിക്കല്ലേ അക്കൗണ്ട് ഡീറ്റെയിൽ ഉള്ളത്?
ആ അതെ,
അപ്പോൾ എല്ലാവരും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഉണ്ടാകണം. ഞാൻ മോളോടൊന്നും അധികം കാര്യങ്ങൾ ചോദിക്കുന്നില്ല. മോള് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. കാരണം ആ ഒരു ബുദ്ധിമുട്ടിൽ ഇതുണ്ട്, ചാക്കൊക്കെ വെച്ചിട്ടാണ് ഇത് മറച്ചിരിക്കുന്നത്. ചാക്ക് ഒക്കെ വെച്ചിട്ടാണ് മറച്ചിരിക്കുന്നത്.
ബ്ലേഡ് കൊണ്ടാണ് കൂറി.
ഇപ്പോൾ ഇവിടെ ഈ ഒരു സേഫായിട്ടുള്ള സ്ഥലമൊന്നുമല്ല, വണ്ടാനം ഹോസ്പിറ്റലിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലമാണ്. എന്നും ആൾക്കാർ വന്നു പോകുന്ന സ്ഥലമാണ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഒരു സേഫ്റ്റി ഇല്ല. ഒരു ബ്ലേഡ് വെച്ചിട്ട് കീറി ഒരാൾക്ക് ഇതിനകത്ത് പ്രവേശിക്കാം. പിന്നെ ആകെയുള്ള സമാധാനം എന്ന് പറയുമ്പം തൊട്ടടുത്ത് നല്ലവരായിട്ടുള്ള കുറച്ച് അയൽവാസികളുണ്ട്.
ആൾക്കാരുണ്ട്.
അപ്പോൾ അവരൊക്കെ കാരണമാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. രാത്രി ഒരു അനക്കം കേട്ടാൽ പോലും അവർക്ക് കിടന്നുറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ഒരു സഹായം ഉണ്ടാകണം. ഇവർക്ക് ഈ ഒരു കുടിലിൽ നിന്നും ഒരു മാറ്റം ഉണ്ടാകട്ടെ. പ്രത്യേകിച്ച് ഈ വീഡിയോ കാണുന്ന ഇവിടമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സാമൂഹ്യ പൊതുപ്രവർത്തകരൊക്കെ ഇവരെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരു കുടുംബമാണ്. നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഈ ഒരു കുടുംബത്തിന് വേണ്ടി ഉണ്ടാകണം. ഞാൻ വീഡിയോകൾ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു, അതിനുള്ള കാരണവും നിങ്ങൾക്കറിയാം. ഇപ്പം ചാനൽ മുന്നോട്ട് പോകുന്നത് വരുമാനം ഇല്ലാതെയാണ് ഞാൻ ഈ വീഡിയോ പോലും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോസും തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് എല്ലാവരുടെയും ഉണ്ടാകണം, ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഉണ്ടാകണം.